ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോട് മുബയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ അലീന കടയിലൊക്കെ പോയി തുടങ്ങി ജ്വല്ലറി ഷോപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്നെത്തുകയാണ്. മാത്രമല്ല അലീനയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ജ്വല്ലറി ഒരു ഷോപ്പ്, വേറൊരു ബ്രാഞ്ച് തുടങ്ങാനായിട്ട് ബാലേന്ദ്രൻ തീരുമാനിക്കുകയും ബാലേന്ദ്രൻ അങ്ങനെ അതിനു വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ദിവസം വന്നെത്തുകയാണ്. അപ്പോൾ അലീനയാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ. അലീനയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊന്നും ഇവർക്കറിയാൻ പാടില്ല. ആ ജ്വല്ലറിയിലേക്ക് വേണ്ട ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്യുന്നതും എല്ലാം ആ ജ്വല്ലറിയിലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അതിൻ്റെ മുൻകൈയിൽ എടുത്ത് നിന്നതും അലീന തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അലീന എല്ലാ കാര്യങ്ങളും പഠിച്ചെടുത്തിരുന്നു. ഒരു മാസം, അറ്റ്ലീസ്റ്റ് ഒരു മാസം കൊണ്ട് തന്നെ അലീന അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. വൈജയന്തിക്കാണെങ്കിൽ കട്ടക്കലിപ്പ് തന്നെയാണ് ഈ അലീനയോട്. അപ്പോൾ ഇവൾ ജ്വല്ലറി ഷോപ്പിലേക്ക് പോകുന്നതൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ഓരോ ദിവസവും അതിൻ്റെ പേരിൽ ഒരു വഴക്കും തല്ലും പടയും കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ അലീനയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൃഷ്ണമോളും ബാലചന്ദ്രനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു ദിവസം കമല വീട്ടിലേക്ക് വരാണ്. കമല വീട്ടിലേക്ക് വന്നപ്പോഴേക്കും വൈജയന്തി അന്ന് ലീവ് എടുത്ത്, കാരണം മുത്തശ്ശിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. അന്ന് ലീവ് എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. നീ എന്താ വൈജയ വരാൻ പറഞ്ഞത്? അല്ല, നിനക്കൊന്ന് പോകുന്നു വേണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കയറി വന്നത് തന്നെ. എങ്ങനെ പോവാനാ, അമ്മയ്ക്ക് വയ്യ, അമ്മയെ ഹോസ്പിറ്റലൊന്ന് കൊണ്ടുപോകണം. അമ്മയ്ക്കിപ്പോൾ തന്നെ അമ്മയ്ക്കെല്ലാം കുറഞ്ഞു തരുന്നില്ലേ, എന്നാലും നടുവിനൊരു പിടുത്തമൊക്കെ ഉണ്ട് ചില സമയം. അന്നേരത്തേനും അമ്മയ്ക്ക് ചില സമയം നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. ആ ദിവസം അമ്മയെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കാണിച്ച്, മാത്രമല്ല ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് പറഞ്ഞത്. കുറേ ദിവസം ഇങ്ങനെ കിടന്നതല്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ട് അമ്മയ്ക്ക് ഉണ്ടാകും. അതുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വേണം ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് കൊണ്ടുചെല്ലണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ, എന്തായാലും നിനക്ക് പണിയായില്ലേ എന്ന് കമല ഇങ്ങനെ ചോദിക്കുക. എന്നാലും നിൻ്റെ ഒരു ഗതികേട് എനിക്ക് ആലോചിക്കുമ്പോണ്ടല്ലോ ചിരി വരിക. കാരണം ഇവിടുത്തെ വേലക്കാരി ഇപ്പോൾ വീട്ടുകാരിയായ മട്ടിലാണ്. അല്ല, ബാലേന്ദ്രൻ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങാൻ പോവാന്നൊക്കെ കേട്ടു, ഉള്ളതാണോ? ആ, ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ആ, എന്നോടാര് പറയാനാ, എന്നോട് പ്രത്യേകിച്ച് ആരും പറയത്തില്ലോ. ആരെങ്കിലുമൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കേൾക്കും, അത്ര തന്നെ. ഇപ്പം ഈ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്നതിൻ്റെ കാര്യം അലീന അമ്മയോട് പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്. അമ്മയ്ക്കും ഇപ്പോൾ ഒരു നീരസമൊക്കെ ഉണ്ട് അലീനയോട്. ആ, അത് തുടക്കം മുതലുണ്ടല്ലോ. ആദ്യമൊക്കെ വലിയ കാര്യമായിരുന്നെങ്കിലും അലീനയുടെ ആ ഒരു സ്മാർട്ട്നെസ്സും അല്ലെങ്കിൽ അലീനയുടെ ആ ഒരു ഓവർ സ്മാർട്ട്നെസ്സും ഒക്കെ അമ്മയ്ക്കിപ്പോൾ ഒരു ദേഷ്യമൊക്കെ അലീനയോടുണ്ട്. ആ, അലീനയോട് എത്ര ദേഷ്യം ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. ആർക്കൊക്കെ അലീനയോട് ദേഷ്യമുണ്ടോ അവരെയൊക്കെ ബാലചന്ദ്രൻ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല.
എന്നാലും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ വൈജെ? ഒന്നുമല്ലേലും നിനക്ക് നിൻ്റേതായൊരു നിലനിൽപ്പ് വേണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്ത് നിലനിൽപ്പ്, എനിക്കാണെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. അവൾ ഓരോ ദിവസം ഉണ്ടല്ലോ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും അവൾ ഇവിടുത്തെ ജോലിക്കാരിയും അവൾ ഇവിടുത്തെ വീട്ടുകാരിയും ഞാൻ ഇവിടുത്തെ വേലക്കാരിയും, ആ ഒരു രീതിയിലാണ് അവളുടെ പെരുമാറ്റമൊക്കെ. അവൾ അങ്ങനെ പെരുമാറുമോ വൈജ? അങ്ങനെ പറയുമൊന്നും വേണ്ട, അവൾ അത്തരക്കാരിയൊന്നും അല്ലല്ലോ, അവൾ അത്തരക്കാരിയല്ല. പക്ഷെ ബാലചന്ദ്രൻ ആ രീതിയിലാണ് എന്നോടും അവളോടും പെരുമാറുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിള്ളേരൊക്കെ പറയുന്നത്, കൃഷ്ണമോൾ പ്രത്യേകിച്ച് കൃഷ്ണമോൾ പറയുന്നത് ഒരിക്കലും ബാലേന്ദ്രനും അതുപോലെ അലീനയ്ക്കും തമ്മിൽ മറ്റൊരു ബന്ധമല്ല, ഈ ഒരു മകൾ അച്ഛൻ റിലേഷനാണെന്ന്. ഇതിനും മാത്രം 3 മക്കളുള്ള ബാലേന്ദ്രൻ ഇതിൻ്റെ എന്തിൻ്റെ ഏനക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, എനിക്ക് തോന്നുന്നതേ ഇനി ഈ അലീന എന്ന് പറയുന്നത്, അലീന ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും മാത്രമല്ല അലീനയെ വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്കൊരു സംശയമില്ലാതില്ല, ബാലേന്ദ്രൻ്റെ പഴയ വല്ല ബന്ധത്തിലേ ഉള്ളതാണോ അലീന എന്ന്. എനിക്കും അങ്ങനെ ഒരു സംശയമില്ലാതില്ല. പക്ഷേ ബാലേന്ദ്രൻ എന്ത് ബന്ധം? ബാലേന്ദ്രൻ പിന്നെ ചെറുപ്പത്തിലേ മുതലേ എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുമല്ലായിരുന്നു. പിന്നെ ബാലേന്ദ്രൻ എന്താണ് ബന്ധം? അപ്പോഴേക്കും കമല പറഞ്ഞു, എൻ്റെ പൊന്നു വൈജെ, അതൊക്കെ ഈ ആണുങ്ങളല്ലേ, ആണുങ്ങൾ ചെളി കണ്ടാൽ ചവിട്ടാത്ത ആണുങ്ങളുണ്ടോ? പുറത്തൊക്കെ ആയിരുന്നില്ലേ, പുറത്തോ ബോംബെയിലോ എവിടെയെങ്ങാണ്ടൊക്കെ ആയിരുന്നില്ലേ കുറേ നാൾ, എന്താന്ന് ആർക്കറിയാം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോ, കാരണം സ്വത്തിൻ്റെ ഒരു ഭാഗം അവൾക്കങ്ങ് പോകും. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, സ്വത്തിൻ്റെ ഒരു ഭാഗം എന്നല്ല, ഇപ്പം ബാലചന്ദ്രൻ്റെ ഈ പരിപാടി വെച്ചിട്ട് സ്വത്തിനാകെ 2 ഭാഗമേ ഉള്ളൂ. രോഹിത്തിനെയും ബബിതയും പുറമ്പോക്കായിട്ടാണ് ബാലേന്ദ്രൻ കാണുന്നത്. അവരെ ഒന്ന് നോക്കുവോ മിണ്ടുവോ അവർ ഈ വീട്ടിലുണ്ടെന്ന് പോലും ഒരു ചിന്തയില്ല. ബബിതയും രോഹിത്തും മാത്രമാണ് എൻ്റെ അടുത്ത് ആകെ എനിക്കൊരാശ്വാസമായിട്ട് എൻ്റെ ഒപ്പം എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞല്ലേ, അവൾക്ക് വല്ല ചായയിൽ വിഷം നൽകുമോ മറ്റോ, ഇല്ലാണ്ടാക്കാൻ നോക്ക്, വയറിളക്കം പിടിച്ച് 10 ദിവസം ഇവിടെ കിടന്നാലും വേണ്ടില്ല, നിനക്ക് അതൊക്കെ ഒന്ന് നോക്കത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെങ്ങനെയാണ് നമ്മുടെ ഒരു മാനേഴ്സ് വിട്ട് കളിക്കാൻ പറ്റുമോ? പിന്നെ മാനേഴ്സ് വിട്ട് കളിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വീട് കയ്യിൽ നിന്ന് പോകും, അതുറപ്പാ. വീട് കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഈ കുടുംബവും കയ്യിൽ നിന്ന് പോകും. പിന്നെ വൈജയന്തി തെരുവിലൊക്കെ നിൽക്കേണ്ട ഒരവസ്ഥ വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അമ്മേനെ ഒന്ന് കാണട്ടെ, അമ്മയ്ക്ക് എന്നെ കാണുമ്പോൾ കലിപ്പാ, എന്നാലും സാരമില്ല. അങ്ങനെ കമല നേരെ മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുകയാണ്, അമ്മയ്ക്കരികിലേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് കതക് തുറക്കണ സമയം ഇത് സൗണ്ട് കേട്ടപ്പോഴേക്കും ആ തിരിഞ്ഞിങ്ങനെ നോക്കുക. അമ്മ വായിച്ചോണ്ടൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അമ്മ വായനയിലാണോ എന്ന് കമല ഇങ്ങനെ ചോദിച്ചു. അതും ചോദിച്ചോണ്ടാണ് കതക് തുറക്കുന്നത്. ഓ നീയായിരുന്നോ? അതെന്താ അമ്മേ? ഓ നീയായിരുന്നോ? അമ്മയ്ക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? അല്ല, അമ്മയുടെ പുന്നാര മോളല്ലായിരുന്നോ അലീന? അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിട്ട് അവസാനം ഇപ്പം അവളെയാണല്ലോ എല്ലാവരും നോക്കുന്നത് എന്ന് കമല ഇങ്ങനെ പറയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, ഹേ അമ്മയ്ക്കിപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ അവളോട്, എന്നാലും അമ്മയ്ക്ക് ആദ്യമൊക്കെ താല്പര്യം ഉണ്ടായിരുന്നല്ലോ.
താല്പര്യമില്ല എന്ന് പറഞ്ഞാലും വൈജ അല്ലാതെ ഈ വീട്ടിലെ വേറെ ആരെങ്കിലും അവളെ എതിർക്കുന്നുണ്ടോ? എത്ര താല്പര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും അവളെ എതിർക്കുന്നൊന്നുമില്ലല്ലോ ആരും. ബബിതയ്ക്കും എതിർക്കാൻ പേടിയാണ്, അതുപോലെ തന്നെ രോഹിത്തിനും എതിർക്കാൻ പേടിയാണ്. കാരണം ബാലചന്ദ്രൻ്റെ പേടി. മനു അവിടെ പറയുന്നുണ്ടായിരുന്നു പുതിയ ജ്വല്ലറി ഷോപ്പ് ഹലീനയ്ക്ക് വേണ്ടിയിട്ട് ബാലേന്ദ്രൻ തുടങ്ങിയതാണെന്നൊക്കെ. ഉള്ളതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. ആ നീ ഇങ്ങനെ ഒന്നും അറിയാതെ നടന്നോ എന്ന് കമല ഇങ്ങനെ പറയാണ്. വൈജയന്തിക്ക് ഇത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ കലി വരുന്നുണ്ട്. വൈജയന്തിയെ എരി കയറ്റാൻ വേണ്ടിയിട്ടാണ് കമല പറയുന്നത്. മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ട്, വെറുതെ നീ അവളെ അവനെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കല്ലേ. ഹോ, അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര രസത്തിലാണല്ലോ രണ്ടുപേരും കൂടി പോകുന്നത്. കണ്ടാ കീരിയും പാമ്പും അല്ലേ. ബാലേന്ദ്രനും വൈജി ഒന്ന് തിരിഞ്ഞു നോക്കുമോ, രണ്ടുപേരും രണ്ട് മുറി തന്നെയല്ലേ, പിന്നെ എന്നാ ജീവിതമാ എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുകയാണ്. അത് അവൾ വന്നേ പിന്നെ എൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നത്. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്ന് വെച്ചപ്പം അതിനും സമ്മതിക്കത്തില്ല. ഇപ്പം അവൾ വലിയ ആളായിട്ട് മാറിയിരിക്കുകയാണ്. ജ്വല്ലറി ഷോപ്പ് കമലടുത്തി പറഞ്ഞതുപോലെ അവൾക്ക് സ്വയം പെരുമാറാൻ പാകത്തിനാണ് എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇടയ്ക്കിവിടെ ഫുഡ് കഴിക്കണ സമയത്ത് ബാലചന്ദ്രൻ്റെ വക ഒരു ചർച്ചയുണ്ട്, പുതിയ ജ്വല്ലറി ഷോപ്പിനെ കുറിച്ചും അവിടെ അലീന ചെയ്ത കുറേ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഓളിനോൾ അവിടുത്തെ അലീനയാണത്രേ. അലീന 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 അലീന. അവളുടെ തിരുമോന്തയും കാണണം, ബാലേന്ദ്രൻ വായിന്ന് വീഴുന്ന ഈ മാതിരി പൊങ്ങച്ചം കേൾക്കുകയും വേണം. അപ്പോഴേക്കും കമല പറഞ്ഞു, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്തോ മക്കടി പരിപാടിക്കാണ് രണ്ടുപേരും കൂടി പോകുന്നത് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. അതെ, ഞാനൊരു കാര്യം പറയാം, ഈ രീതിയിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒന്നും അല്ലെങ്കിൽ അവൾ ഈ വലിയ ഉയർച്ചയിലേക്ക്, അവളിപ്പോൾ ഒരു ഷോപ്പ് ബാലേന്ദ്രൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ മനു പറയുന്നത് കേൾക്കണം. അലീന ചെന്നതിൽ പിന്നെ എന്തൊക്കെയോ ലാഭം ഉണ്ടായിട്ടുണ്ടെന്നോ എന്തൊക്കെയോ കൂടിയിട്ടുണ്ടെന്നോ ഇതൊന്നും പറയണ്ട. ചില്ലറ കാശൊന്നുമല്ല കൂടിയെന്നൊക്കെ അവർ പറഞ്ഞ് പരത്തുന്നത്. ഉള്ളതാണോ കള്ളമാണോ എന്ന് ആർക്കറിയാം. അത് കള്ളമായിരിക്കും. ബാലേന്ദ്രൻ എങ്ങനെയെങ്കിലും അവളെ അവിടെ പിടിച്ച് നിർത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാ. അവളെന്തായാലും ഈ ജോലി എന്തായാലും ഈ വീട്ടിൽ അവൾ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാൽ പിന്നെ നിനക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യിപ്പിച്ച് അവളെ ജ്വല്ലറി ഷോപ്പിൽ നിന്ന് ഇറക്കി തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിന് നടക്കണ്ടേ എടി, അതിനുണ്ടല്ലോ അവൾ 2 ദിവസം ഇവിടെ വീണ് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ജ്വല്ലറി ഷോപ്പിൽ പോകാൻ പറ്റുമോ? അവളെ വീഴ്ത്താൻ പാകത്തുള്ള എന്തെങ്കിലും ഒരു ഐഡിയ നീ ഇങ്ങ് ചെയ്ത് വെക്കുക. എന്ത് ഐഡിയ? അവളെ വീഴ്ത്താനായിട്ട് ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അവളെ വീഴ്ത്താനാണോ വഴിയില്ലാത്തത്? എടി, പോകുന്ന വഴിക്ക് വല്ല എണ്ണ ഒഴിക്കുകയോ വെള്ളം ഒഴിക്കുകയോ പഴത്തൊലി ഇടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീരുന്നല്ലേ ഉള്ളൂ എന്ന് വൈജയന്തിയോട് പറയാണ്. വൈജയന്തി പറഞ്ഞു, എൻ്റെ പൊന്നു കമലയിടത്തി ചീപ്പ് പരിപാടിയായിട്ട് വന്നേക്കരുതേ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കമല അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. പിന്നെ പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു. ബാലേന്ദ്രന് അന്ന് കട അവധിയാണ്. ബാലചന്ദ്രനും ഉണ്ട്, അലീനയും ഉണ്ട്, അതുപോലെ കൃഷ്ണമോളും ബബിതയും രോഹിത്തും എല്ലാവരും ഉണ്ട്. ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, സോ ഡിന്നറല്ല, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനു കയറി വരുന്നത്.
കോളിംഗ് ബെല്ല് അടിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന തന്നെയാണ് അത് തുറക്കാനായിട്ട് പോയത്. അപ്പോൾ അലീനയോട് പറയുന്നുണ്ട് ബാലേന്ദ്രൻ, വേണ്ട, വേണേ വേറെ ആരെങ്കിലും പോയി തുറന്നോളൂ എന്നൊക്കെ. അത് സാരമില്ല, ഞാൻ തുറന്നോളാന്ന് പറഞ്ഞ് അലീന എഴുന്നേറ്റ് പോവാണ്. ഇപ്പം അലീനെ അവരുടെ കൂടെ ഇരുത്തി തന്നെയാണ് കേട്ടോ ഫുഡ് കൊടുക്കലും കഴിക്കലും ഒക്കെ. ഇതൊക്കെ ഇപ്പോൾ വന്ന പരിഷ്കാരങ്ങളാണ്. അലീനയും ബാലചന്ദ്രനും അതുപോലെ നമ്മുടെ കൃഷ്ണമോളും കഴിക്കുന്നതിനൊപ്പം വൈജയന്തി ഇരുന്ന് കഴിക്കത്തില്ല. ബബിതയും രോഹിത്തും ഒന്നും ആദ്യം ഇരുന്ന് കഴിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ ഇവർക്ക് മനസ്സിലായി ഏറ്റവും സേഫ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെ അവരവിടെ ഇരുന്ന് കഴിക്കും, അലീനെ നോക്കാറുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ അലീന എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും വൈജയന്തി പൊക്കോളും എന്ന രീതിയിൽ ബാലേന്ദ്രൻ പറഞ്ഞു. ഞാനെങ്ങും പോകത്തില്ല എന്ന് പറഞ്ഞ് വൈജയന്തി കട്ടക്കലിപ്പിൽ അവിടെ ഇങ്ങ് നിൽക്കുക. ആയിക്കോട്ടെ, നീ തന്നെ പൊക്കോ എന്ന് പറഞ്ഞ് അലീനയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെയാണ് നമ്മുടെ മനു അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നല്ല സമയത്താണല്ലോ ഞാൻ വന്നത്. അപ്പം മനു, നീ ഊണ് കഴിച്ചോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. ആ, ഞാൻ ഉണ്ടിട്ടാ ഇറങ്ങിയത്. ആ, നല്ല കറികളൊക്കെ ഉണ്ടല്ലോ, ഇന്നത്തെ സ്പെഷ്യൽ ആൻറ്റിയുടെ വകയാ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇന്നേ സൺഡേ സ്പെഷ്യലേ അലീന ചേച്ചിയുടെ വകയാ. എല്ലാ ദിവസവും അമ്മയുടെ കറി കൂട്ടി മടുക്കുന്നതല്ലേ. ഓ പിന്നെ അമ്മയുടെ കറി കൂട്ടി മടുക്കുന്നത്, എന്നാൽ പിന്നെ എന്തിനാടി വെട്ടി വിഴുങ്ങാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്? എന്നാൽ പിന്നെ ഈ ഫുഡ് മാത്രം കഴിച്ചാൽ പോരെ, നിൻ്റെ അലീന ചേച്ചി ഉണ്ടാക്കി തന്നോളില്ലേ, അവളോട് ഇവിടെ നിന്ന് ഇഷ്ടമുള്ള ഫുഡ് എല്ലാ ദിവസവും ഉണ്ടാക്കി തരാൻ പറ. അപ്പോഴേക്കും ബാലേന്ദ്രൻ മനുവിനോട് പറഞ്ഞു, അതേ അലീന ഇവിടുത്തെ അടുക്കളക്കാരിയല്ല മനു, അതുകൊണ്ട് തന്നെ അലീനയെ ഇവിടെ നിർത്തി ആഹാരം ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. അലീനയ്ക്ക് ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ട ഒരു കൊച്ചാണ്. അവൾ ഏത് രീതിയിലേക്ക് പോകുന്നുവെന്ന് അവളുടെ ആ ഒരു കഴിവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഉണ്ടല്ലോ പുതിയൊരു ബ്രാഞ്ച് ഞാൻ തുടങ്ങാൻ പോകുന്നത് ശരിക്കും അലീനയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് കേട്ട് വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വൈജയന്തി മാത്രമല്ല, നമ്മുടെ ബബിതയും രോഹിതും ഒക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. മനു പറഞ്ഞു, അത് കൊള്ളാലോ അങ്കിളെ, അലീനയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു സ്വർണ്ണക്കട തുടങ്ങാൻ പോവാന്നോ? വേറെ ആരും കേൾക്കണ്ട കേട്ടോ. കേട്ടാ എന്നാ എൻ്റെ പൈസ, ഞാൻ തുടങ്ങുന്ന കട അലീന, അതിനിപ്പോൾ എന്താണ് കുഴപ്പം? ആർക്കാണ് പരാതിയുള്ളത്? പരാതിയുള്ളവർ കൊണ്ട് കേസ് കൊടുക്കട്ടെ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. മനു ചോദിച്ചു, ഉടനെ തുറക്കാറായോ? ആ, ഉടനെ തുറക്കാറായോ എന്ന് ചോദിച്ചാൽ ആയി വരുന്നു. ഏകദേശം അടുത്ത മാസം ഒരു 10 കൂടിയിട്ട് ജ്വല്ലറി ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് ബബിത പറഞ്ഞു, ഉദ്ഘാടനത്തിന് ആരെയാ, സിനിമാ നടീനെ കൊണ്ടുവരുമോ? ഏതെങ്കിലും സിനിമാ നടനെ കൊണ്ടുവന്നാൽ മതി, നല്ല വല്ല സിനിമാ നടനെയും കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് രോഹിത് ഒന്നും മിണ്ടാതിരിക്കും. രോഹിത്തിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, സിനിമാ നടൻ വേണോ ഒന്നൊന്നുമില്ല. അപ്പോഴേക്കും ഒരു സിനിമാ നടനേക്കാളും സിനിമാ നടിയേക്കാളൊക്കെ ഈ വീട്ടിൽ വാല്യൂ ഉള്ള ഒരാളാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ആ സെലിബ്രിറ്റിയൊക്കെ നേരത്തെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ബാലേന്ദ്രന് വേറെ പണിയില്ലാഞ്ഞിട്ടല്ലേ ബാലേന്ദ്രൻ സെലിബ്രിറ്റിയൊക്കെ കൊണ്ടുവന്ന് വെറുതെ കാശ് കളയാനായിട്ട് എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഈ സെലിബ്രിറ്റിക്ക് 5 പൈസ കൊടുക്കണ്ട, എന്നാൽ ബാക്കി എല്ലാ സെലിബ്രിറ്റിനേക്കാളും എനിക്ക് എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ള ഒരു സെലിബ്രിറ്റി തന്നെയാണ്. എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് ചേഞ്ച് ഉണ്ടാക്കിയ ഒരു സെലിബ്രിറ്റി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അച്ഛനൊരു റോൾ മോഡലാണോ ആ സെലിബ്രിറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കൃഷ്ണമോള്. അപ്പോൾ കൃഷ്ണയോട് പറഞ്ഞു, ഏയ് എൻ്റെ റോൾ മോഡലല്ല സെലിബ്രിറ്റി, പക്ഷെ മോള് വേണമെങ്കിൽ ആ സെലിബ്രിറ്റി റോൾ മോഡലാക്കാട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മനു ചോദിച്ചു, അങ്കിള് സസ്പെൻസിടാതെ കാര്യം പറയാന്നേ. മറ്റാരുമല്ല, അലീന തന്നെയാണ്. അലീന തന്നെയാണ് അലീനയുടെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അലീനയെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അലീന സാർ അത് ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവളോ എന്ന് ബബിത ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ രോഹിത്തും ഒരു പുച്ഛത്തിലാക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. എന്താണ് നിനക്കൊരു പരിഹാസ ചിരി എന്ന് ബാലേന്ദ്രനെ ചോദിച്ചു. അല്ല, എന്തുകൊണ്ടും യോഗ്യ ഇവള് തന്നെയാണ്. ആ ഒരു ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് യോഗ്യത ഇവൾക്ക് തന്നെയാണ്. കാരണം ഒരു ജ്വല്ലറി ഷോപ്പാണ് എനിക്കുണ്ടായിരുന്നത്, വേറെ ബ്രാഞ്ചുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ടെക്സ്റ്റൈൽ ഷോപ്പ് എനിക്ക് വിവിധ ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരു ജ്വല്ലറി ഷോപ്പ് കൂടി തുടങ്ങണമെന്ന് യാതൊരുവിധ ആശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ അലീന അവിടേക്ക് വന്നതിൽ പിന്നെ ഉണ്ടല്ലോ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുമിഞ്ഞു കൂടുന്നൊരവസ്ഥയിലായിരുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അലീനയുടെ പെരുമാറ്റവും അതുപോലെ തന്നെ അലീന കൊണ്ടുവന്ന ചില സ്ട്രാറ്റജികളും ഒക്കെ തന്നെയാണ്. ആദ്യമൊക്കെ ഒരു പരിങ്ങളൊക്കെ അലീനയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അലീനുണ്ടല്ലോ ശരിക്കും ഒരു ബിസിനസ് വുമൺ ആകേണ്ട, ഇത് ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരാളല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പുരാണം മതി എന്ന് വൈജയന്തി ഇങ്ങനെ പറയാണ്. ബബിതയോടും രോഹിത്തിനോടും ചോദിച്ചു, ഈ പുരാണവും കേട്ടോണ്ടിരിക്കാതെ നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല, എന്നിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ബബിതയും അതുപോലെ തന്നെ രോഹിത്തും പതുക്കെ അവിടെ എഴുന്നേറ്റു. മനു ആണെങ്കിൽ പറഞ്ഞു, വൈജയന്തി അകത്തേക്ക് കയറിപ്പോയി. മനു പതുക്കെ ചെവിയിൽ ബാലേന്ദ്രനോട് പറഞ്ഞു, ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തായാലും ഇത്രയും തള്ളുവൊന്നും വേണ്ട കേട്ടോ എന്ന് മനു ഇങ്ങനെ പറയുക. അലീന ഓക്കെയാണ്, പക്ഷെ ഇത്രയും തള്ളേണ്ട കാര്യമുണ്ടോ അങ്കിളെ? ഇതേ ഇവൾക്ക് അഹങ്കാരമായി പോകട്ടോ. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏയ് ഞാൻ പറഞ്ഞതാ അതൊന്നും വേണ്ടാന്ന്. ഈ ജ്വല്ലറി ഷോപ്പിൻ്റെ കാര്യങ്ങൾ പോലും നോക്കി നടത്താനായിട്ട് പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തോളാം എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്തിനാ വെറുതെ മേഡത്തെ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്ന് അലീന ഇങ്ങനെ ബാലേന്ദ്രനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പതുക്കെ കണ്ണടച്ച് കാണിച്ചു, കുറച്ച് ദേഷ്യമൊക്കെ പിടിക്കണം. ഹാ, പിടിക്കുന്നിടത്തോളം പോട്ടേനെ. വൈജക്കിനി പ്രത്യേകിച്ച് എന്ത് ദേഷ്യം പിടിക്കാനാണ്? അവളെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ദേഷ്യം കൊണ്ടും കലി കൊണ്ടും അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും ഒക്കെ അല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങ് ചിരിക്കുകയാണ്. വൈജയന്തി ഇതൊക്കെ കേട്ട് കാര്യമൂത്തിങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഉദ്ഘാടനം ആ അലീന തന്നെയാണ് നടത്തുന്നതെന്നും പറഞ്ഞ് ആ ഉദ്ഘാടനം ഉടനെ തന്നെ വരുന്ന 10-ാം തീയതിയാണ് ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. അപ്പോൾ അലീന തന്നെയാണ് നടത്തുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വൈജയന്തിക്ക് അങ്ങോട്ട് കലിപ്പ് കയറി. വൈജയന്തി കമലയകത്ത് പോയി നിന്ന് വിളിക്കുക. ഓ, എനിക്കിവിടെ നിന്നിട്ട് ഭ്രാന്ത് പിടിക്കുക കമലയിടത്തി. എന്താ പറ്റിയേ, എന്താ പ്രശ്നം? അവൾ വല്ല പ്രശ്നത്തിന് വന്നോ? ഹേ, അവളല്ല പ്രശ്നത്തിന് വരുന്നത്. പ്രശ്നത്തിന് വരുന്ന മൊത്തം ബാലേന്ദ്രനല്ലേ. ബാലേന്ദ്രൻ പുതിയ ജ്വല്ലറി തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞത് ഉള്ളത് തന്നെയായിരുന്നു. ആ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള ആളെയും കണ്ടുപിടിച്ചു വരുന്ന 10-ാം തീയതി. അപ്പോഴേക്കും ചോദിച്ചു, അതാരാ പുതിയ ജ്വല്ലറി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്? എന്തായാലും ബാലേന്ദ്രൻ്റെ കയ്യിൽ പൂത്ത കാശല്ലേ, അല്ലെങ്കിൽ ജ്വല്ലറി ഷോപ്പൊക്കെ രണ്ടെണ്ണം തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയാം. എൻ്റെ ശിവേട്ടനാണെങ്കിൽ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടുവാണ്. ആ അല്ല, ചിലർക്കൊക്കെ അങ്ങനെയാ, യോഗമുണ്ടേ എന്നൊക്കെ കമല ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് യോഗം വേറെ ആൾക്കാർക്കാ. അതെ, അലീനയുണ്ടല്ലോ, അലീനയ്ക്കാ യോഗം മൊത്തം. ജ്വല്ലറി ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടത്തുന്ന ആരാന്നറിയോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിച്ചപ്പോൾ കമല പറഞ്ഞു, ഇല്ല, ആരാ? വല്ല സിനിമാ നടി സിനിമാ നടനോ വല്ലതും ആണോ? സിനിമാ നടി സിനിമാ നടനോ ഒന്നും അല്ല, അതിലും വലിയ ആളാ അലീന, ബാലേന്ദ്രൻ്റെ ദൈവം, ബാലേന്ദ്രൻ്റെ ദേവിയാ ദേവി എന്നൊക്കെ പറഞ്ഞ് വൈജയന്തിയെ കളിയാക്കി പറയാണ്. വൈജ വേണ്ട, ഇനിയും അവളെ വെച്ച് പൊറപ്പിച്ചു കഴിഞ്ഞാൽ തീർന്നു. വൈജയ്ക്ക് ഇനി അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്യുക, അവളെ എങ്ങനെയെങ്കിലും ഒന്ന് വീഴ്ത്ത്. എങ്ങനെ വീഴ്ത്താനാ, ഞാൻ പറഞ്ഞതല്ലേ വൈജ നിന്നോട് എന്ന് കമല ഇങ്ങനെ ചോദിക്കുകയാണ്. കമല പറഞ്ഞു, എന്നാലും മോശമല്ലേ? ഒരു മോശമില്ല, അവൾ വീഴട്ടെ, അത് മതി. വീണ് കഴിഞ്ഞാൽ അമ്മ കിടക്കുന്ന പോലെ അവൾ കിടക്കും, പിന്നെ അവളെ ഞാൻ നോക്കേണ്ട വരില്ലേ എന്ന് വൈജയന്തി ചോദിച്ചപ്പം, അവൾ ഈ ചെറുപ്രായമല്ലേ, അങ്ങനെ ഒത്തിരി ദിവസമൊന്നും കിടക്കൊന്നുമില്ല, കിടന്നാൽ തന്നെ നോക്കുകയും വേണ്ട എടുക്കുകയും വേണ്ട, അവളങ്ങനെ കിടക്കട്ടെ, അതല്ലേ നമ്മുടെ ആവശ്യം എന്ന് കമല ഇങ്ങനെ ചോദിക്കുകയാണ്. വൈജയന്തി പറഞ്ഞു, അപ്പം അങ്ങനെ ചെയ്യാല്ലേ? ആ ചെയ്യുന്നേ. അങ്ങനെ വൈജയന്തി തക്കം പാർത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അലീനയെ ഒന്ന് വീഴ്ത്തണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആദ്യം ഈ അലീന ഷോപ്പിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഓയിലെടുത്ത് തൻ്റെ റൂമിൽ കൊണ്ടിങ്ങനെ വെക്കുകയാണ്. പക്ഷേ അലീന നേരെ വന്ന് അതിനകത്തേക്ക് ചവിട്ടണം, ഇവൾ ഒഴിക്കുന്നിടത്ത് അലീന ചവിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അലീന ഫ്രഷായിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അലീന തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അടുക്കളയിലേക്ക് കയറി വൈകിട്ട് കുറച്ച് ഡിന്നറും കാര്യങ്ങൾ, അതായത് ഡിന്നർ എടുക്കുന്നതിന് മുമ്പ് ഒരു ചായ കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അലീന എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് വെച്ചു. വൈജയന്തിയാണ് ഒരു നാണമില്ലാതെ എടുത്ത് കുടിക്കുകയും ചെയ്യും കേട്ടോ. ചായ ഇട്ട് വെച്ചു. ചായ ഇട്ട് വെച്ചിട്ട് ആ ചായയായിട്ട് പതുക്കെ നടന്ന് ഹോളിലേക്ക് വരികയാണ്. എന്നാൽ പിന്നെ ഈ സമയം ഇത് തന്നെ തക്കം എന്ന് മനസ്സിലാക്കി ചായയായിട്ട് അവൾ ഉടനെ വരുമെന്ന് മനസ്സിലാക്കി ആ വാതക്കിൻ്റെ അവിടെ ഈ വൈജയന്തി കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. പാവം അലീന. എന്തായാലും ആദ്യം അലീന അത് കടന്നിങ്ങ് പോന്നു കേട്ടോ. അലീന വന്ന് ആ ടേബിളിൽ ചായപാത്രം ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ടൊരു പ്ലേറ്റിൽ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ പതുക്കെ വന്ന് അലീന അതിൽ ചവിട്ടി അലീന തെന്നി മറിഞ്ഞടിച്ച് വീണു കേട്ടോ. കയ്യിലിരുന്ന് പ്ലേറ്റ് പൊട്ടി അവളുടെ കാലിൽ കൊള്ളുകയും ചെയ്തു. അതിൻ്റെ ചെറിയ മുറിവുണ്ട്. അലീനയാണെങ്കിൽ ആദ്യം പറഞ്ഞിട്ട് ഭയങ്കര അലീന ആ ഒരു വീഴ്ച അലീനയ്ക്ക് ശരിക്കും ഒരു ബുദ്ധിമുട്ട് പോലെ ആയിട്ടുണ്ടായിരുന്നു.
വൈജയന്തി ആണെങ്കിൽ മാറി നിന്ന് ചിരിക്കുക. വൈജയന്തിയുടെ ചിരി എല്ലാവരും മനസ്സിലൊന്ന് കണ്ടേ. ഒരു ചിരിയുണ്ടല്ലോ ജയിച്ചു കഴിയുമ്പോൾ വൈജയന്തിയുടെ ചിരി, പുച്ഛത്തോടു കൂടിയുള്ള ഒരു ചിരി. ബാലേന്ദ്രന് ഒരുപാട് വെറുപ്പ് സമ്മാനിച്ച ഒരു ചിരിയാണ് വൈജയന്തി പുച്ഛത്തോടു കൂടിയിട്ട് ബാലേന്ദ്രനെ കളിയാക്കി ചിരിക്കുന്നത് പോലെ ഒരു ചിരിയുണ്ട്. എന്തായാലും അലീന വീണു. വീഴുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോൾ ഓടി വന്നു, ബബിതയെ ഓടി വന്നു കേട്ടോ. ബബിതയും പിടിക്കാനൊക്കെ കൂടി അലീനയെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. രോഹിത് നോക്കി നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. അങ്ങനെ ബബിതയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അലീനയെ കൃഷ്ണയും ബബിതയും ചേർന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവിടെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരുത്താണ്. എന്താ അലീന ചേച്ചിയെ പറ്റിയെന്ന് ചോദിച്ചോണ്ട്. അറിയില്ല, പെട്ടെന്ന് കാല് സ്ലിപ്പായി. പിന്നെ ഇങ്ങനെയൊന്നും പറ്റുന്നതല്ലോ അലീന ചേച്ചി, അലീന ചേച്ചി ചെരുപ്പിട്ടിട്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും കാല് സ്ലിപ്പായി, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് എനിക്ക് കാല് സ്ലിപ്പായതാണ് എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ കൃഷ്ണമോൾ നോക്കി, ഇങ്ങനെ സ്ലിപ്പാകാനും മാത്രം എന്താ ഉള്ളതെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ എണ്ണ കിടക്കുക. ഇതാരാ ഇവിടെ എണ്ണ ഒഴിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അലീനയ്ക്കരികിലേക്ക് ചെല്ലുകയാണ്. അവിടെ മൊത്തം എണ്ണയാണല്ലോ, എണ്ണ ആരാ ഒഴിച്ചത്, ചേച്ചിയുടെ കയ്യിൽ നിന്ന് എണ്ണ വല്ലതും മറിഞ്ഞു പോയോ എന്ന് ചോദിച്ചു. അങ്ങനെ വൈജയന്തി ആ ഭാഗത്തേക്ക് വരികയാണ്. വൈജയന്തി ഇതൊക്കെ കേട്ടു കേട്ടോ, എണ്ണ മറിഞ്ഞു പോയോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. അപ്പോൾ ഒന്നും അറിയാത്ത മാതിരി വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പതുക്കെ എണ്ണ വീണ് കിടക്കുന്നതിന് അടുത്ത് വന്നു നിന്നിട്ട്, അയ്യോ ഇവിടെ മൊത്തം ഭയങ്കര എണ്ണയാണല്ലോ, ഇത് മനുഷ്യനെ കൂടെ വീഴിക്കുമോ, ഇവൾ അടുക്കളയിൽ പണിത് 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 അടുക്കളയുടെ സാധനം മൊത്തം ദാ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാണ്. എന്തായാലും നമ്മുടെ അലീനയ്ക്ക് ചെറുതായിട്ടൊന്ന് പറ്റിയിട്ടുണ്ട്. അലീനയ്ക്ക് 2-3 ദിവസത്തേന് പോകാനായിട്ട് പറ്റത്തില്ല. ഒരു നടുവിനൊരു ചെറിയൊരു മിന്നൽ പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഉദ്ഘാടനം നടക്കുകയും വേണം. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് നമ്മുടെ ബാലേന്ദ്രൻ ഇതിനെയൊക്കെ തരണം ചെയ്യുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. കാത്തിരിക്കുക. See okay, thank you.